എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുതിയതായി പോകാൻ പോകുന്ന സ്ഥലം ഗോവയ്ക്കാണ്. ഗോവയ്ക്ക് പോകുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ ഗോവയിലെ വിശേഷങ്ങൾ ആണ് അടുത്ത കുറച്ച് വീഡിയോയിൽ നമ്മൾ കാണുക. കണ്ണൂരിൽ നിന്നും നേത്രാവതി എക്സ്പ്രസ്സിനാണ് ഗോവയ്ക്ക് പോകുന്നത്. വൈ എല്ലാവരും ഗോവയ്ക്ക് പോകുമ്പോൾ മഡ്ഗോണിനാണ് സാധാരണ ട്രെയിനിൽ യാത്ര ചെയ്യാറ്. എന്നാൽ ഞാൻ മഡ്ഗോണിനല്ല, ഗോവയിലെ കർമാലി എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഗോവ സന്ദർശിക്കാൻ പോകുന്ന ആളുകൾ യഥാർത്ഥത്തിൽ നോർത്ത് ഗോവ, അവിടെയാണ് ഏറ്റവും കൂടുതൽ കാഴ്ചകളുള്ളത്. ആ നോർത്ത് ഗോവയിലെ ഒരു സ്റ്റേഷനാണ് ഈ കർമാലി എന്ന് പറയുന്ന സ്റ്റേഷൻ. ഈ നേത്രാവതി എക്സ്പ്രസ് കർമാലി സ്റ്റേഷനിലും നിർത്തും. കർമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഗോവയുടെ തലസ്ഥാനമായ പനാജിയിലേക്ക് അല്പദൂരമേ ഉള്ളൂ. അവിടെ നിന്നാണ് പിന്നെ ഈ നോർത്ത് ഗോവയിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഗോവയിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ നോർത്ത് ഗോവയിൽ ആണ് പ്രധാനമായും നമുക്ക് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകളിൽ ഈ കർമാലി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്നത് ഈ നേത്രാവതി എക്സ്പ്രസ് പോലുള്ള വണ്ടിയാണ്.
Netravati express
പതിനാറ് മുന്നൂറ്റി നാൽപ്പത്താറ് തിരുവനന്തപുരത്തുനിന്ന് രാവിലെ ഒൻപത് പതിനഞ്ചിന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ അഞ്ചേ മുക്കാലോടുകൂടി ആണ് കർമാലി റെയിൽവേ സ്റ്റേഷനിൽ ഈ നേത്രാവതി എക്സ്പ്രസ് എത്തുന്നത്. മറ്റ് മിക്ക ട്രെയിനുകളും ഈ കർമാലി റെയിൽവേ സ്റ്റേഷനിൽ നിർത്താറില്ല. ഭൂരി കേരളത്തിൽ നിന്നും ഗോവയ്ക്ക് പോകുന്ന പല ആളുകളും, ഭൂരിപക്ഷം ആളുകളും ഈ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലാണ് സാധാരണ ഇറങ്ങാറ്. എന്നാൽ നമുക്ക് കാണേണ്ട സ്ഥലങ്ങളെല്ലാം കൂടുതലായും നോർത്ത് ഗോവയിലാണ്. ഈ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് സൗത്ത് ഗോവയുടെ ഭാഗമാണ്. നോർത്ത് ഗോവയുടെ ഭാഗമായിട്ടുള്ള കർമാലി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ നോർത്ത് ഗോവയുടെ പ്രധാനപ്പെട്ട കാഴ്ചകൾ അവിടെയാണ് പ്രധാനമായും നമുക്ക് കാഴ്ചകളായിട്ടുള്ള പഴയ ചരിത്ര സ്മാരകങ്ങളും കോട്ടകളും കുറേ ബീച്ചുകളും ഒക്കെ ഉള്ളത്. സൗത്ത് ഗോവയിലും ബീച്ചുകളൊക്കെ ധാരാളമുണ്ട്. എന്നാൽ പഴയ ഗോവ എന്ന് പറയുന്നത് നോർത്ത് ഗോവയാണ്. അവിടേക്ക് നോർത്ത് ഗോവ കാണാൻ എളുപ്പത്തിൽ പോകേണ്ട, അവിടെ ഇറങ്ങേണ്ട റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ ഇറങ്ങേണ്ട റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കർമാലി റെയിൽവേ സ്റ്റേഷനാണ്. ഈ കർമാലി റെയിൽവേ സ്റ്റേഷനിൽ ഈ നേത്രാവതി എന്ന ട്രെയിൻ നിർത്തും. എന്നാൽ ഗോവ കൂടി അങ്ങനെ ഉത്തരേന്ത്യയിലേക്കൊക്കെ പോകുന്ന ഭൂരിഭാഗം ട്രെയിനുകളും മഡ്ഗോൺ എന്ന റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ നിർത്തുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിൽ നിന്നും ഗോവ കാണാൻ പോകുന്ന ആളുകൾ തിരഞ്ഞെടുക്കേണ്ട ട്രെയിൻ എനിക്ക് തോന്നുന്നത് ഈ പതിനാറ് മുന്നൂറ്റി നാൽപ്പത്താറ് നേത്രാവതി എക്സ്പ്രസ്സാണ്. രാവിലെ അവിടെ എത്തുന്ന വണ്ടിയാണ്. സുഖകരമായ യാത്രയായിരിക്കും. രാത്രി ഉറങ്ങി രാവിലെ.
കർമാലി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നോർത്ത് ഗോവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ കാഴ്ചകൾ നമുക്ക് വേഗത്തിൽ തന്നെ കാണാം. ഇത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ഭൗതിക ശരീരം സൂക്ഷിച്ച ബസിലിക്കയും അതുപോലെ തന്നെ കത്തീഡ്രലും, കൂടാതെ തകർന്ന സെന്റ് അഗസ്റ്റിൻ ചർച്ചിന്റെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ റോസറി ചർച്ചും ആർട്ട് ഗാലറിയും, Baga Fort, Baga Beach, Aguada Fort, Anjuna Beach, Vagator Beach, അതുപോലെ അരംബോൾ ബീച്ച്, കലാംഗുട്ട് ബീച്ച് എന്നിവയൊക്കെ ഈ കർമാലി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗോവ സ്റ്റേറ്റ് മ്യൂസിയമൊക്കെ ഈ നോർത്ത് ഗോവയിലാണ്. അതുപോലെ തന്നെ മാങ്കുഷി ക്ഷേത്രം, ഇതെല്ലാം ഈ നോർത്ത് ഗോവയിലാണ് സ്ഥിതി.
ട്രെയിൻ വരുന്നതും കാത്ത് ഞാൻ ഇരിക്കുകയാണ്. ഇന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് നേത്രാവതി ഓടുന്നത്. കണ്ണൂരിൽ നിന്നാണ് ഞാൻ യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. കണ്ണൂരിൽ നിന്നും വൈകിട്ട് ഏഴ് മുപ്പത്തഞ്ചിന് പുറപ്പെടേണ്ട വണ്ടിയാണ്. പക്ഷേ ഇന്ന് ഇവിടെ ഏകദേശം എട്ടേ കാലോടുകൂടിയേ ഈ വണ്ടി എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ വണ്ടിയും നോക്കി ഞാനിങ്ങനെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുകയാണ്. അല്പ നേരത്തിന് ശേഷം തന്നെ വണ്ടി എത്തുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏകദേശം ഏഴ് അൻപതോളമായി സമയം. ഈ വീഡിയോയിലൂടെ പറയുന്നത്
Attention of passengers, train number one
രാത്രി ഈ നേത്രാവതി എക്സ്പ്രസ്സിന് ഗോവയിലെ Karmali railway station വരെ എത്തുന്ന ചില കാഴ്ചകളാണ്.
three Central Thiruvananthapuram Central Express is running late by
അധികം കാഴ്ചകളൊന്നും കിട്ടില്ല, കാരണം രാത്രിയാണല്ലോ. എന്നാലും ചെറിയ ചെറിയ കാഴ്ചകളുണ്ടെങ്കിൽ നമുക്ക് എടുത്തു പോകാം.
expected to arrive यात्री
രാവിലെ കർമാലി സ്റ്റേഷനിൽ എത്തുന്നതും അവിടെ നമുക്ക് കുളിക്കാനും മറ്റുമുള്ള സൗകര്യമുണ്ടോ എന്നുള്ള കാഴ്ചകളൊക്കെ എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കാം.
Bengaluru Central Thiruvananthapuram
അങ്ങനെ നേത്രാവതി എക്സ്പ്രസ്സിന് പതിനാറ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മുംബൈ വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ്സിനാണ് ഞാൻ ഇന്ന് ഗോവയ്ക്ക് പോകുന്നത്.
सत्तावन प्लेटफॉर्म क्रमांक पर आने की हमें खेद है।
അപ്പോൾ ഗോവയ്ക്ക് പോകുന്നതിന് വേണ്ടി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ സമയം ഇപ്പോൾ എട്ട് മണിയാകാൻ പോകുന്നു. നേത്ര
രാത്രിയിലുള്ള കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ കാഴ്ചകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗം. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നിരിക്കുകയാണ്. ട്രെയിൻ വരുന്നതിനെ കുറിച്ച് അവിടെ announcement നമുക്ക് കേൾക്കാം.
Thiruvananthapuram Central Mumbai Lokmanya Tilak terminus Netravati express जिसके आने का संकेत हो चुका है, थोड़ी ही देर में प्लेटफॉर्म क्रमांक एक पर आएगी।
നമുക്ക് പോകേണ്ട നേത്രാവതി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നേത്രാവതി എക്സ്പ്രസ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് ആറ് Thiruvananthapuram Central Mumbai Lokmanya Tilak terminus Netravati express ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുന്നു.
അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി പറ്റുകയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കടന്നിരിക്കുന്നു. അടുത്ത സ്റ്റേഷനായ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. രാത്രിയുടെ കാഴ്ചകൾ ട്രെയിനുള്ളിൽ. പിന്നെ അടുത്ത സ്റ്റേഷനായ നീലേശ്വരം സ്റ്റേഷനിലാണ് വണ്ടി നിർത്തിയത്. അവിടെയും കുറച്ച് ആളുകൾ ഇറങ്ങാനും കയറാനും ഒക്കെ ഉണ്ട്. വീണ്ടും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ. രാത്രിയിലെ കുറച്ച് കാഴ്ചകൾ കാണിക്കാം എന്ന് വിചാരിച്ചാണ്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനെല്ലാം കഴിഞ്ഞ പാടെ ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റ് ഭൂരിഭാഗവും കാലിയാണ്. ആളുകൾ തീരെ കുറവ്. കണ്ടില്ലേ?
സീറ്റുകളെല്ലാം കാലിയാണ്, ആളുകളെല്ലാം വളരെ കുറവ്. അങ്ങനെ നമ്മളിപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കാസർഗോഡൊന്നും അധികം ആളുകളൊന്നും കയറാനില്ല. ട്രെയിനെല്ലാം ഭൂരിഭാഗം കാലിയായിട്ടാണ്, ജനറൽ കോച്ചുകളെല്ലാം കാലിയായിട്ടാണ് പോകുന്നത്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ അവിടവും കടന്ന് പിന്നെ കേരളത്തിൻ്റെ ലാസ്റ്റ് റെയിൽവേ സ്റ്റേഷനായിരുന്നു കാസർഗോഡ്. അങ്ങനെ നമ്മൾ മംഗളൂരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. Kankanady railway station. Kasaragod വിട്ട് കഴിഞ്ഞാൽ പിന്നെ മംഗലാപുരത്തെ ഈ നേത്രാവതിക്ക് സ്റ്റോപ്പുള്ളൂ. അപ്പോൾ മംഗലാപുരം കഴിഞ്ഞ് ഇനി നമ്മൾ രാവിലെയെ കാണൂ. ഞാൻ പതുക്കെ കിടക്കാനുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു. അപ്പോൾ രാവിലെ മഡ്ഗോണിലെത്തുമ്പോൾ രാവിലെയാവും. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇനി. മംഗളൂരിൽ നിന്ന് ചെറുതായിട്ട് കയറിക്കിടന്നൊന്ന് ഉറങ്ങി. നേരം വെളുക്കാനായപ്പോൾ ഏകദേശം അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഇതാ ഗോവയിൽ എത്തിയിരിക്കുന്നു. മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. I love you Goa എന്നൊക്കെ അവിടെ കാണാം. മഡ്ഗോൺ ഒരു വലിയ റെയിൽവേ സ്റ്റേഷനാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഷോപ്പിംഗ് മാളുകൾ വരെ റെയിൽവേ സ്റ്റേഷനിലുണ്ട് എന്നുള്ളതാണ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും, താമസിക്കാൻ രാത്രി താമസത്തിനുള്ള സൗകര്യങ്ങൾ എല്ലാം ഈ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ മാർഗോവ, മഡ്ഗാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ നഗരവും ഈ റെയിൽവേ സ്റ്റേഷനുമാണ്. റെയിൽവേ എന്ന് പറയുമ്പോൾ മഡ്ഗോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്റ്റേഷനിൽ അല്പസമയം ഈ വണ്ടി നിർത്തും. ഗോവയിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട ആളുകൾ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. ഏതായാലും ഞാനൊന്ന് ട്രെയിനിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി. ടൂറിസ്റ്റുകളായി വരുന്ന ഭൂരിഭാഗം ആളുകളും മഡ്ഗോണിൽ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് മഡ്ഗോണിൻ്റെ ബോർഡെല്ലാം കാണാം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും ഈ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ വിടുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം അഞ്ചരയോളം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കർമാലി റെയിൽവേ സ്റ്റേഷൻ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ഓട്ടത്തിന് ശേഷം കർമാലി എന്ന കൊച്ചു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഇത് ഓൾഡ് ഗോവയുടെ ഭാഗമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിൽ നിന്ന് പോകുന്ന എല്ലാ ട്രെയിനുകളൊന്നും ഇവിടെ നിർത്തില്ല. ഈ നേത്രാവതിക്ക് ഇവിടെ സ്റ്റോപ്പുണ്ട്. ഇതാണ് ബോർഡ്. നമ്മൾ വന്ന വണ്ടി ഇതാ നേത്രാവതി വീണ്ടും മുംബൈ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇപ്പൊ ഏകദേശം നേരമൊക്കെ വെളുത്തിരിക്കുന്നു. ഇതാണ് കർമാലി റെയിൽവേ സ്റ്റേഷന്റെ ഒരു കാഴ്ച. ഒരു കൊച്ചു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇതൊക്കെയാണ് കർമാലി റെയിൽവേ സ്റ്റേഷന്റെ കാഴ്ച ആയിട്ട് നമുക്ക് കാണിക്കാനുള്ളത്. ഇവിടെ അത്യാവശ്യം കുളിക്കാനും മറ്റ് എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ ടാക്സി ഉണ്ട്. ഈ റെയിൽവേ ട്രാക്കിൽ കൂടെ അല്പം മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പനാജിക്ക് പോകാനുള്ള ബസ്സെല്ലാം കിട്ടും. പോണ്ട പനാജി റൂട്ടിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. റെയിൽവേ സ്റ്റേഷന്റെ പുറമൊക്കെ നമുക്ക് കാണാം. ഷെയർ ടാക്സികളുണ്ട്, ബൈക്ക് ടാക്സികളുണ്ട്, വാടകയ്ക്ക് കൊടുക്കുന്ന ബൈക്കുകളുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഈ കർമാലി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ.
ഇന്നലെ രാത്രി എട്ട് മണിക്ക് കണ്ണൂരിൽ നിന്നും ആരംഭിച്ച ഗോവൻ യാത്ര ഗോവയിലെ കർമാലി എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. രാവിലെ ആറേ കാലായപ്പോൾ ഗോവയിലെ മഡ്ഗോണൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷനാണ്. നോർത്ത് ഗോവയിലെ ഓൾഡ് ഗോവയിലെ ഒരു സ്റ്റേഷനാണ് ഈ കർമാലി സ്റ്റേഷൻ. അപ്പോൾ അങ്ങനെ കർമാലി സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഞാൻ പോകുന്നത് ഗോവയുടെ തലസ്ഥാനമായ പനാജിയിലേക്കാണ് ബസ്സിന് ഇവിടുന്ന്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഗോവയിലെ മറ്റു കാഴ്ചകളുമായി വേറൊരു വീഡിയോയിൽ കാണുന്നിടം വരെ നമസ്കാരം.